ജയ് ഗുരുദേവ്. അഞ്ചാം അധ്യായം അഞ്ചാം ശ്ലോകം. യൽസാംഖ്യേ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. യൽസാംഖ്യേ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. നമുക്കൊന്ന് ക്യാമറ ഓണാക്കാൻ പറ്റുന്നവരൊന്ന് ക്യാമറ ഓണാക്കാം. ഈ കറുത്ത ബോക്സിൽ നോക്കി സംസാരിക്കുന്നത് മഹാബോറ് പരിപാടിയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോ കുറച്ച് ഞാൻ ഈ ഡയറക്റ്റ് ഭഗവത്ഗീത ക്ലാസ്സുകൾ എടുത്തിട്ട് ഓൺലൈനിലോട്ട് വരുമ്പോ തന്നെ ഒരു എനർജി അങ്ങോട്ട് പോകും. പിന്നെ ഈ കറുത്ത ബോക്സും കൂടി കാണുമ്പോ ഒന്നും കൂടി എനർജി പോകും. അപ്പോ നല്ല ചിരിക്കുന്ന മുഖവുമായിട്ട് ക്യാമറ ഓണാക്കി ഇരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ചിരിച്ചില്ലെങ്കിലും ക്യാമറ ഒന്ന് ഓണാക്കുക. ഓക്കെ, അപ്പോ thank you. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിശദീകരണമാണ് ഭഗവാൻ അഞ്ചാം ശ്ലോകത്തിൽ നൽകുന്നത്. ഓർമ്മയുണ്ടെന്നറിയില്ല, ഈ രണ്ട് കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. എന്ത്? ബാലന്മാർ. ബാലന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത് അറിവ് കുറഞ്ഞ ആളുകൾ. അറിവ് കുറഞ്ഞ ആളുകൾ രണ്ട് മാർഗമായിട്ടാണ് കണക്കാക്കുക. എന്ത്? കർമ്മമാർഗവും കർമ്മസന്യാസ മാർഗവും, അല്ലെങ്കിൽ കർമ്മമാർഗവും എന്താ പറയാ സാംഖ്യമാർഗവും. സാംഖ്യം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ്. ഇത് രണ്ടും രണ്ടായിട്ടാണ് ബാലന്മാര് കണക്കാക്കുക. പക്ഷെ പണ്ഡിതന്മാർ അവർ പറയുന്നത് ഇത് രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് നമ്മളെ എത്തിക്കുന്നത്. മാർഗം രണ്ടാണെങ്കിലും ഇത് നമ്മളെ എത്തിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്. എന്നിട്ട് ഒരു വാക്കുകൂടി പറയുന്നു, ഒരു മാർഗത്തിൽ, ഏതെങ്കിലും ഒരു മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ മാർഗം നമ്മളെ ഈ ഒരേ ലക്ഷ്യത്തിലേക്ക്. എന്താണ് ഒരേ ലക്ഷ്യം എന്ന് പറയുന്നത്? എൻലൈറ്റൻമെന്റ്, ആത്മസാക്ഷാത്കാരം, ബോധോദയം എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിലേക്ക് നമ്മളെ ഏതെങ്കിലും ഒരു മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ എത്തിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ അതിന്റെ തന്നെ കുറച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനിലേക്ക് പോവാണ്. ഇപ്പോ കർമ്മസന്യാസ യോഗം എന്ന് പറയുമ്പോൾ സന്യാസി മാർഗം, കർമ്മ, അതെന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോ എനിക്ക് നമ്മളുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം art of living ഇൽ ഒരാൾ സ്വാമിജിയായി മാറുന്നതിന്റെ ഒരു പ്രോസസ്സ് ഞാനൊന്ന് ചുരുക്കി പറയാം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാണ് കേട്ടോ.
എനിക്കറിയാവുന്ന അപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകൾ ഞാൻ പറയാം. അതത്ര എളുപ്പമുള്ളൊരു പ്രോസസ്സല്ല ഒരാൾ സ്വാമിജിയായി മാറുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഒരു art of living teacher ആവുന്ന പ്രോസസ്സ് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വളരെ എളുപ്പമുള്ളൊരു പ്രോസസ്സാണ്. പക്ഷെ ഒരു സ്വാമിജിയായി മാറുക എന്ന് പറയുന്ന അത് വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ ആദ്യം അത് അദ്ദേഹം ബ്രഹ്മചാരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് ഒരുപാട് കാലം ആശ്രമത്തിലും പുറത്തുമൊക്കെ ഒത്തിരി പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്. സേവ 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 എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെടുന്നത്. അപ്പോ ഈ സന്യാസിക്കും കർമ്മമുണ്ട് കേട്ടോ, അത് എപ്പോഴും ആലോചിച്ചോളൂ. സന്യാസി എന്ന് പറഞ്ഞാൽ ഒരു കർമ്മവും ചെയ്യാണ്ട് മാറിയിരുന്ന് ധ്യാനിച്ചിട്ട് ദൈവത്തെ വിളിച്ച് ജപിച്ചിരിക്കുന്ന ഒരാളല്ല സന്യാസി. സന്യാസിക്ക് സന്യാസിയുടേതായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഒരുപാട് കർമ്മങ്ങളുള്ള ആൾ തന്നെയാണ് സന്യാസി. ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ കർമ്മത്തിൽ ഏർപ്പെടുന്ന ഒരാൾ തന്നെയാണ് സന്യാസി എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ആ രണ്ട് കർമ്മത്തിലും വ്യത്യാസമുണ്ട്. ഒന്നെന്താണ് നമ്മളുടെ കർമ്മം? എന്താണ് നമ്മളുടെ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഉള്ള നമ്മളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളുടെ കർമ്മം. നമ്മുടെ സ്വന്തവും നമ്മുടെ കുടുംബത്തിന്റെയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പണം സമ്പാദിക്കുക, വീടിനെ സംരക്ഷിക്കുക, വീടിനെ പുരോഗതി ഉണ്ടാക്കുക, അങ്ങനെ നമ്മളും നമ്മളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ കർമ്മത്തിന്റെ ഒരു വലിയ ശതമാനമെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു കർമ്മമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഒരു കർമ്മത്തിലെ അവർ ഏർപ്പെടുന്നില്ല. ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മത്തിൽ, സ്വന്തം ഒരു വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു കർമ്മത്തിൽ അവർ ഏർപ്പെടുന്നില്ല. പക്ഷെ ബാക്കിയുള്ള ഒരുപാട് കർമ്മങ്ങളിൽ അവരൊരു സജീവമായിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തേക്കാൾ കൂടുതൽ വളരെയധികം സജീവമായിട്ട് ഉണ്ട് അവർക്ക്. പിന്നെ അതിന് പുറമെ അവർക്ക് ധ്യാനം, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ക്ലാസ്സുകൾ ഒക്കെ അതും കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സന്യാസിയായി മാറുക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ലാത്തൊരു ഒരു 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 പ്രോസസ്സാണ് കേട്ടോ. അത് ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. കാരണം ഇവിടെ നമ്മൾ റെനൗൺസ് ചെയ്യുക എന്ന് പറയുന്ന സംഗതി, റെനൗൺസ് ചെയ്തിട്ട് നമ്മൾ എത്തേണ്ടത് ജ്ഞാനത്തിലേക്കാണ്. അപ്പോ റെനൗൺസിയേഷൻ എന്ന് പറയുന്ന സംഗതിയുടെ ഉദ്ദേശം നമ്മൾ നമ്മളുടെ ശീലങ്ങൾ, നമ്മളുടെ ആവശ്യമില്ലാത്ത ചിന്തകൾ, നമ്മളുടെ മറ്റ് ഒരുപാട് കാര്യങ്ങളെ നമ്മൾ റിനൗൺസ് ചെയ്തിട്ട് നമ്മൾ എത്തേണ്ടത് ജ്ഞാനത്തിലേക്കാണ്. അപ്പോ ഈ ജ്ഞാനത്തിൽ അതാണ് സാംഖ്യം എന്ന് പറയുന്നത്. അപ്പോ ഒരു സന്യാസി എത്താൻ പോകുന്നത് സാംഖ്യത്തിലേക്കാണ്, ജ്ഞാനത്തിലേക്കാണ്. ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ ആ പ്രോസസ്സ്, സന്യാസി എന്ന ആ പ്രോസസ്സ് ഒരാളെ എത്തിക്കുന്നത് സാംഖ്യത്തിലേക്കാണ്. എൻലൈറ്റൻഡ് ആവണം, ഒരു സന്യാസി എൻലൈറ്റൻഡ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. സന്യാസി ആയിക്കഴിഞ്ഞാൽ സന്യാസി എൻലൈറ്റൻഡ് ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷെ ഒരു സന്യാസി എന്ന ഒരു പ്രോസസ്സ് അദ്ദേഹത്തെ എന്തിലേക്ക് എത്തിക്കും? സാംഖ്യത്തിലേക്ക് എത്തിക്കും. അതാണ് ഇവിടെ പറയുന്നത്. സാംഖ്യത്തിലേക്കാണ് ഒരു സന്യാസിയെ എത്തിക്കുന്നത്. ഓക്കെ. അപ്പോ കർമ്മം ചെയ്യുന്ന ഒരാൾ 100% അത് ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? മനസ്സിന് ശുദ്ധത, മനസ്സ് പ്യൂരിഫൈഡ് ആവുകയാണ് കർമ്മത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ മനസ്സ് കർമ്മത്തിലൂടെ ശുദ്ധത നേടി സാംഖ്യത്തിലേക്ക് എത്താം. അതാണ് സാധാരണ ഒരു മനുഷ്യന്റെ വഴിയെങ്കിൽ കുറച്ചും കൂടി സെലക്റ്റഡ് ആയിട്ടുള്ള ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു മാർഗങ്ങളിലേക്ക് കൂടിയും അങ്ങനെ എത്താം. അതാണ് സന്യാസം. അപ്പൊ ഇവിടെ അർജുനൻ പറയുന്നത് എനിക്ക് സന്യാസി ആവണം എന്നാണ്. എനിക്കിപ്പോ കർമ്മം ചെയ്യണ്ട, എനിക്ക് കുറച്ച് തുണിക്കെട്ടും എടുത്ത് എങ്ങോട്ടെങ്കിലും എന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ യുദ്ധക്കളത്തിൽ നിന്നൊന്ന് പോയി കിട്ടണം. എനിക്ക് ഈ കർമ്മം, ഈ യുദ്ധം എനിക്ക് ചെയ്യണ്ട, എനിക്ക് എന്റെ വേണ്ടപ്പെട്ടവരെ, ഗുരുക്കന്മാരെ, എനിക്ക് ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാരെ ഒന്നും എനിക്ക് കൊല്ലണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോയി കിട്ടണം, എനിക്ക് യുദ്ധം ചെയ്യണ്ട, എനിക്ക് യാതൊരു താല്പര്യമില്ല യുദ്ധം ചെയ്യാൻ, എനിക്ക് സന്യാസിയാവണം. അപ്പൊ അവിടെയാണ് അർജുനന് ഇപ്പോ ഫിറ്റുള്ള സന്യാസത്തിനെന്ന് കൃഷ്ണന് നല്ലോണം അറിയാം. കാരണം അർജുനൻ സന്യസിക്കാൻ പോയുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മളൊന്ന് വെറുതെ നമുക്കൊന്ന് ഭാവനയിൽ കാണാട്ടെ. ഇതൊന്നും ഭഗവത്ഗീതയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല, നമുക്കൊന്ന് ഭാവനയിൽ കാണാം. അർജുനന്റെ അവസ്ഥ അറിയാലോ. അർജുനൻ ഒരുപാട് വിരോധമുണ്ട്, വൈരാഗ്യമുണ്ട്, ദുര്യോധനോട്, ദുശ്ശാസനോട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള യുദ്ധം അർജുനൻ ഇനീഷ്യേറ്റീവ് ഉള്ള ഒരാളാണ്. അതായത് ഈ യുദ്ധം നമ്മളിപ്പോ ഒരു art of living ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുമ്പോൾ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഓർഗനൈസേഴ്സ് ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ യുദ്ധത്തിന്റെ ഒരു പ്രധാന സംഘാടകനും കൂടിയാണ് ആര്? അതിന്റെ ഒരു പ്രധാന ലീഡറാണ്, അതിന്റെ ഒരു പ്രധാന സംഘാടകൻ, അത് സംഘടിപ്പിച്ച ഒരാള്, അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് അർജുനൻ. അപ്പോ അർജുനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഏറ്റവും അധികം ആവശ്യം ഉന്നയിച്ച ഒരാളാണ്. യുദ്ധം ചെയ്യണം എന്നുള്ളത് അർജുനന്റെയും കൂടി ഒരു ആവശ്യമാണ്. അർജുനൻ യുദ്ധം ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. അർജുനൻ 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസത്തിലും അർജുനന്റെ മുഴുവൻ ചിന്തയും യുദ്ധമായിരുന്നു. കാരണം അർജുനന് നന്നായിട്ടറിയാം ഈ കൗരവരുടെ സ്വഭാവം. അവരൊരിക്കലും ഒന്നും വെറുതെ വിട്ടുതരില്ല എന്നുള്ളത്, അവർ ചതിയന്മാരാണെന്നും അവർ അധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്നും 100%. കാരണം കൗരവരിൽ ഒരാൾ പോലും ധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരാളില്ലേ, ഒറ്റ ആൾ പോലും ധർമ്മത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാൾ പോലും കൗരവരുടെ ആ മക്കളുടെ കൂട്ടത്തിലില്ല. കാരണം ധൃതരാഷ്ട്രരുടെ മക്കൾ ആ ക്വാളിറ്റി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും ഇവിടെ അർജുനൻ അത് അപ്പൊ അർജുനൻ അറിയാം എനിക്ക് യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോ ആരെയൊക്കെ എങ്ങനെയൊക്കെ കൊല്ലണം എന്ന് കഴിഞ്ഞ 13 വർഷമായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന അർജുനനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു മനംമാറ്റം വന്നിരിക്കുകയാണ്. അപ്പൊ ഈ മനംമാറ്റം താൽക്കാലികമായിട്ട് ഉണ്ടാവുന്ന മനംമാറ്റമാണ്. ഇപ്പോ ചില സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് ചില മനംമാറ്റമൊക്കെ ഉണ്ടാവൂലേ, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ചില അത് താൽക്കാലത്തേക്ക് ഉണ്ടാവുന്ന ഒരു മനംമാറ്റമാണ്. എന്തോ ഒരു പാട്ട് കേൾക്കുമ്പോൾ പോലും നമുക്ക് കുറച്ചു നേരത്തേക്ക് ഒരു മനംമാറ്റം വരും അല്ലേ? കറക്റ്റ് അല്ലേ? ഒരു സങ്കടം വന്നാലോ ഒരു ദേഷ്യം വന്നാലോ നമുക്കൊരു മനംമാറ്റവും ചില ഇമോഷണൽ ഡിസിഷൻസ് നമ്മൾ എടുക്കും. ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പൊ അർജുനനെ ഈ പോയിന്റ് ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണേ. അർജുനൻ സന്യാസിയാവണം എന്ന് പറയണത് അർജുനന്റെ തീരുമാനം 100% ടോട്ടൽ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. വൈകാരിക തലത്തിൽ നിന്നും അത് എനിക്കിപ്പോ പറ്റുന്നതാണോന്നോ എനിക്കിപ്പോ ചേരുന്നതാണോന്നോ ഒന്നും അർജുനൻ നോക്കാതെ, ഇപ്പൊ എനിക്ക് ഇവരെ ഒന്നും കൊല്ലാൻ പറ്റില്ല, എനിക്ക് ദുഃഖം സഹിക്കാൻ വയ്യ, എനിക്ക് സന്യസിക്കണം, എനിക്കിതിൽ നിന്ന് ഒളിച്ചോടണം എന്നാണ് ആ പറയുന്നത്. അപ്പോ അവിടെ 100% ഒരു വൈകാരിക തലത്തിൽ നിന്നാണ് അർജുനൻ എന്തെടുക്കുന്നത്, ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പൊ അങ്ങനെ അർജുനൻ ഒരു തീരുമാനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്താണ് അർജുനൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ കൃഷ്ണന് ഭഗവാന് നല്ലോണം അറിയാം, അർജുനൻ ഈ കാഷായ വേഷവും ധരിച്ച് സന്യാസി വേഷവും ധരിച്ചിട്ട് പോയിരുന്ന് ചിന്തിക്കാൻ പോകുന്നത് മുഴുവൻ ദുര്യോധനനെ കുറിച്ചായിരിക്കൂല്ലേ? കറക്റ്റ് അല്ലേ സർ? ആണോ അല്ലേ? ആണോ അല്ലേ? കാരണം ഇത് ഒരു സംഗതി പകുതിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ തുടക്കത്തിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ് ഒരാള്, ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഒരാൾ. അപ്പൊ അയാൾ എത്ര വന്നാലും അയാളുടെ ഉള്ളിൽ കുറ്റബോധം വരാതിരിക്കുക. ഞാൻ പറയണ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? 100% അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറ്റബോധം വന്നിരിക്കും. അപ്പോ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാള് കടന്നു പോകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അയാള് പലതവണ ചിന്തിക്കും, എന്ത് ഞാനിപ്പോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നു. അവിടെ ഇരുന്നിട്ട് ചിന്തിക്കണ മുഴുവനും ദുര്യോധനെ കുറിച്ചും ദുശാസനെ കുറിച്ചായിരിക്കും. അപ്പോ മനസ്സുകൊണ്ട് ഒരിക്കലും സന്യാസിയാവാൻ അർജുനന് എന്തായാലും സാധിക്കില്ല. ഇനി അർജുനൻ സന്യാസി ആയി എന്ന് വിചാരിക്കും, ഭഗവാൻ സമ്മതിച്ചു, ഓക്കെ നീ ചെയ്യണ്ട, നീ യുദ്ധം ചെയ്യണ്ട, നീ സന്യസിച്ചോളൂ. എന്ത് സംഭവിക്കും? 100% അർജുനൻ ഒരു വലിയ റോൾ എടുക്കുന്ന ഒരാളാണ്. പാണ്ഡവർ യുദ്ധം തോൽക്കാനുള്ള വലിയൊരു സാധ്യതയുണ്ട് ഇല്ലേ? കറക്റ്റ് അല്ലേ സർ? പാണ്ഡവരെ തോൽക്കും തന്നെ വെക്കാം, യുദ്ധം തോൽക്കും തന്നെ നമുക്ക്. കാരണം അർജുനൻ കൃഷ്ണന്റെ ഒരു കോമ്പിനേഷനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യുദ്ധം ജയിപ്പിച്ചിരിക്കുന്നത്. ആ യുദ്ധം ഈ കോമ്പിനേഷൻ ഇല്ലാണ്ടായാൽ യുദ്ധം തോക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്, 100% ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ അർജുനൻ ഈ യുദ്ധം അറ്റൻഡ് ചെയ്യുന്നില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, മാറി നിൽക്കുന്നു. തോറ്റു കഴിഞ്ഞാൽ അർജുനൻ കടന്നു പോകുന്ന ഒരു പ്രോസസ്സ് എന്തായിരിക്കും? കാരണം ഒരുപാട് പേര് കൊല്ലപ്പെടും, ഒരുപാട് അനീതികൾ അവിടെ സംഭവിക്കും, അധർമ്മരായിട്ടുള്ള പക്ക അധർമ്മരായിട്ടുള്ള കൗരവര് രാജ്യഭാരം ഏറ്റെടുക്കും, ജനങ്ങൾ കഷ്ടപ്പെടും, ദുരിതത്തിലാവും, ജനങ്ങൾ ജീവിതകാലം മുഴുവൻ അർജുനൻ ഇരുന്ന് അങ്ങോട്ട് പ്രാകും. കാരണം ഞങ്ങളിപ്പോൾ ഇങ്ങനെ അനുഭവിക്കാൻ കാരണം ഇയാൾ ഒറ്റ ആളാണെന്നുള്ള ഒരു ചിന്ത വരും. ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കാരണം അത് 100% ജനങ്ങൾ ഓരോ ദിവസവും അവര് ദുരിതം അനുഭവിക്കുമ്പോ ഈ അനീതികള എന്താ പറയാ, ഇത്രയും ക്രൂരന്മാരായ രാജാക്കന്മാരാൽ ഭരിക്കപ്പെടുമ്പോ, കൗരവന്മാരെന്ന് പറഞ്ഞാൽ പക്കാ ക്രൂരന്മാരാണ്, സ്വാർത്ഥരാണ്. ഇത്രയും സ്വാർത്ഥരും അനീതിയും അധർമ്മരുമായിട്ടുള്ള ഈ രാജാക്കന്മാരാൽ ഞാൻ ഭരിക്കപ്പെടുമ്പോൾ, ഞങ്ങൾ ഭരിക്കപ്പെടുമ്പോൾ അവര് ഓരോ ദിവസവും ആലോചിക്കാൻ പോണ അർജുനനെ കുറിച്ചായിരിക്കും ഇല്ലേ? കറക്റ്റ് അല്ലേ? ഇതെല്ലാം കാണാനും ഒരു കഴിവുള്ള ഒരാളാണല്ലോ ഭഗവാൻ കൃഷ്ണൻ. ത്രികാലജ്ഞാനിയാണ് കൃഷ്ണൻ. എന്ത് പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ആര്? കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ അറിയാം എന്താണ് സംഭവിക്കാൻ പോവുക, ഭഗവാൻ അറിയാം എന്താണ് സംഭവിക്കുക, യുദ്ധം അർജുനൻ ചെയ്യാതിരുന്നാൽ എന്താ സംഭവിക്കുക 100% അറിയാം. അപ്പോ ഇനി അത് കഴിഞ്ഞാൽ എന്താണ് അർജുനൻ കടന്നു പോകാൻ പോണ പ്രോസസ്സ് എന്താണെന്നുള്ളതും അർജുനൻ. അതുകൊണ്ടാണ് പറയുന്നത് നീ ഇപ്പോ ഫിറ്റ് അല്ല കൃഷ്ണ, സോറി അർജുന, നീ ഇപ്പൊ ഫിറ്റ് അല്ല, നീ ഇപ്പോ സന്യാസത്തിന് ഫിറ്റല്ല, അത് സമയമാകുമ്പോ ഞാൻ പറയാം. ഇപ്പോ നീ ചെയ്യേണ്ടത് കർമ്മമാണ്, ഇപ്പൊ നീ ചെയ്യേണ്ടത് യുദ്ധമാണ്, അപ്പൊ നീ ഇത് ചെയ്തേ പറ്റൂ. ഒരു രസമുള്ളൊരു വാക്കുണ്ട് കേട്ടോ, അൻ അധികാര ചേഷ്ട എന്നൊരു വാക്കുണ്ട്. എന്താണ് അൻ അധികാര ചേഷ്ട? അൻ അധികാര ചേഷ്ട എന്ന് വെച്ചാൽ വാക്കിന്റെ അർത്ഥം നമ്മൾ ക്വാളിഫൈഡ് അല്ലാത്ത, നമുക്ക് യോഗ്യതയില്ലാത്ത പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടുന്നതിന്റെ പ്രയോഗമാണ് അൻ അധികാര ചേഷ്ട. അത് ഞാനൊരു ഡോക്ടറായുള്ള അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോ കേറിയിട്ടൊരു വക്കീലായുള്ള അവസ്ഥ എന്തായിരിക്കും. അപ്പൊ എനിക്ക് ഒട്ടും ഒട്ടും ചേരാത്ത ഒരു റോള് ഞാൻ, അല്ലെങ്കിൽ ഒരു വേഷം, അല്ലെങ്കിൽ ഒരു ജോലി, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിൽ ഞാൻ ഏർപ്പെടുന്നതിനാണ് അൻ അധികാര ചേഷ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കാന്നറിയോ? അതുകൊണ്ട് സംഭവിക്കാൻ പോണത് എനിക്കും പ്രോബ്ലമാണത്, മറ്റുള്ളവർക്കും പ്രോബ്ലം ആയിരിക്കും, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? എനിക്കൊട്ടും ചേരാത്ത ഒരു തൊഴിലിൽ, ഒരു പ്രവൃത്തിയിൽ ഞാൻ ഏർപ്പെട്ട് കഴിയുമ്പോൾ അത് എനിക്കും പ്രശ്നമാണ്, അത് ഒത്തിരി പേർക്ക് പ്രശ്നമാണ്. അപ്പോ ഇനി അർജുനൻ അഥവാ സന്യാസി ആയിരിക്കും, അർജുനനെ കൊണ്ട് സ്വൈരക്കേടായിരിക്കും അവിടെ ആശ്രമത്തിൽ സകല ആൾക്കാർക്കും, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? കാരണം അർജുനൻ അതിന് പാകപ്പെടാത്ത ഒരാളാണ്. അപ്പൊ പാകപ്പെടാത്ത ഒരാൾ സന്യാസത്തിന് വന്നു കഴിഞ്ഞാല് ആശ്രമത്തിലുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുകൾ വേറെ ആയിരിക്കും. പറയണൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ അർജുനൻ ഒരിക്കലും അത് ആ ആ ആ സ്ഥലം ചേരില്ല. തൽക്കാലത്തേക്ക് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോയി നിൽക്കുമെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ അർജുനൻ അർജുനന്റെ തനി സ്വഭാവം കാണിക്കുമല്ലോ. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ ഒരിക്കലും സന്യാസം ചേരില്ല. കാരണം 100% ക്ഷത്രിയനാണ്, 100% അടിമുടി ക്ഷത്രിയനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനെ സംബന്ധിച്ചിടത്തോളം സന്യാസം ചേരില്ല. ചേരാത്തൊരു സംഗതിക്ക് നിൽക്കണ്ട. ഓക്കെ, നിന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ ഈ അൻ അധികാര ചേഷ്ട എന്നുള്ള വാക്ക് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു ചില ആൾക്കാര് മേലധികാരിയായിട്ട് വരുമ്പോ ആ സ്ഥാപനം മൊത്തം കൂടി പൂട്ടിപ്പോണത് അതിന് യോഗ്യത ഇല്ലാത്ത ഒരാൾ കയറി വരുന്നതുകൊണ്ടാണ്, അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ചില ആൾക്കാരെ നമുക്ക് മേലധികാരിയായിട്ട് അംഗീകരിക്കാൻ പോലും പറ്റാത്തത് അതിന് ആ പൊസിഷനിലേക്ക് ഒട്ടും എലിജിബിൾ അല്ലാത്ത, ഒട്ടും യോഗ്യനല്ലാത്ത ഒരാള് അതിലേക്ക് കടന്നു വരുമ്പോഴാണ് അയാൾക്ക് അതിൽ ശോഭിക്കാൻ പറ്റാത്തതും അത് കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും, അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഓരോ പോയിന്റുകളാണ് ഈ അധികാര ചേഷ്ട എന്ന് പറയുന്ന സംഭവം. അപ്പോ ഇത് നമുക്ക് വേറെ ഉദാഹരണം, രസകരമായിട്ടുള്ളൊരു ഉദാഹരണം, നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗാൻസിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫംഗ്ഷൻ ആണ് അല്ലേ? ഹാർട്ടിന് ഓരോ ഫംഗ്ഷൻ ആണെങ്കിലും ഇപ്പോ ബ്രെയിനിന് ഒരു ഫംഗ്ഷൻ ആണ്, ലിവറിന് ഒരു ഫംഗ്ഷൻ ആണ്, കിഡ്നിക്ക് ഓരോ ഫംഗ്ഷൻ ആണ്. അപ്പോ ഇതിൽ ഏതെങ്കിലും ഒരു ഓർഗൻ വിചാരിക്കുകയാണ് എനിക്ക് കിഡ്നി വിചാരിക്കുകയാണ് എനിക്ക് ഹാർട്ട് ആവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
കാരണം അപ്പോ മൊത്തം നമ്മുടെ സിസ്റ്റം താറുമാറായി പോകും. ഹെൽത്തിനെ ബാധിക്കും, സിസ്റ്റത്തിന്റെ ആ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിനെ ബാധിക്കും, ഒരുപാട് കാര്യങ്ങളെ. ഒരു ഓർഗൻ വേറൊരു ഓർഗനെ പോലെ ആവണം. ഞാൻ ഇനി മുതൽ ഈ കിഡ്നിയുടെ പ്രവർത്തനം ചെയ്യുന്നില്ല കേട്ടോ, എനിക്ക് ലിവർ ആവണമെന്ന് കിഡ്നി വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അല്ലെങ്കിൽ ലിവർ വിചാരിക്കും എനിക്ക് ഇനി മുതൽ കിഡ്നിക്ക് കുറച്ചും കൂടി എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, ഞാൻ കിഡ്നി ആവണം, നടക്കണ കാര്യമില്ല. കിഡ്നി ബീൻസ് കഴിക്കാന്നല്ലാണ്ട് കിഡ്നി ആവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളുടെ പ്രകൃതത്തിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് യോജിച്ച കാര്യത്തിൽ നിന്നുകൊണ്ട് 100% നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കും ശോഭിക്കാൻ പറ്റുക, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവണം, അല്ലെ? കറക്റ്റ് അല്ലേ? അപ്പൊ ഇവിടെ ഇതാണ് ഇവിടുത്തെ പോയിന്റ്. അപ്പൊ നീ ഇപ്പൊ ചെയ്യേണ്ടത് കർമ്മമാണ് അർജുന, നീ ഇപ്പൊ ചെയ്യേണ്ടത് സന്യാസം. നീ ഇപ്പൊ സന്യസിക്കാൻ പോയാ മൊത്തം ട്രാജഡി ആയിരിക്കും. ഇവിടെ ട്രാജഡി ആവും, ആശ്രമത്തിൽ ട്രാജഡി ആവും, നിന്റെ ലൈഫും ഒരു വൻ ട്രാജഡി ആയിട്ട് മാറും. ഇതാണ് ഇന്നത്തെ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകങ്ങളിലാണ് ഇനി കർമ്മ യോഗം എന്താണെന്നും കർമ്മസന്യാസ യോഗം എന്താണെന്നുള്ളതും. കർമ്മയോഗത്തെ കുറിച്ച് മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അധ്യായത്തിൽ ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പോകാൻ പോവാണ്. എന്താണ് കർമ്മസന്യാസ യോഗം, എന്താണിത്, എന്താണ് കർമ്മയോഗം, ഇത് തമ്മിലുള്ള വ്യത്യാസം നല്ല മനോഹരമായിട്ട് അതിഗംഭീരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ് ഭഗവാൻ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? കർമ്മ സന്യാസ യോഗം. ഓക്കെ, അപ്പൊ കർമ്മ സന്യാസ യോഗം എന്താണെന്നുള്ളത്, കർമ്മം എന്താണെന്നുള്ളത് ശ്രദ്ധിക്കണം. കർമ്മം എന്താണെന്നുള്ളതും സന്യാസം എന്താണെന്നുള്ളതുമാണ് ഈ അധ്യായത്തില് പറയാൻ പോകുന്നത്. ഇതിന് മുമ്പത്തെ അധ്യായം എന്തായിരുന്നു? ജ്ഞാനകർമ്മ സന്യാസ യോഗമായിരുന്നു. ജ്ഞാനകർമ്മ സന്യാസ യോഗം. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് ജ്ഞാനം എന്താണെന്നും കർമ്മം എന്താണെന്നുമാണ് വിശദീകരിച്ചത്. ഇവിടെ കർമ്മം എന്താണെന്നും സന്യാസം എന്താണെന്നുമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് മലയാളത്തിൽ പല ഭഗവത്ഗീത ഗ്രന്ഥങ്ങളിലും സന്യാസയോഗം എന്ന് മാത്രമാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ആക്ച്വലി ഇതിന്റെ പേര് കർമ്മ സന്യാസ യോഗം എന്നാണ് അപ്പൊ ശരിക്കും ഇതിന്റെ പേര്. അപ്പോ നമ്മളിതിന്റെ കുറച്ചും കൂടി ആഴത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ലിങ്ക് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ചില ആൾക്കാരൊക്കെ പലപ്പോഴും ഇന്നും കൂടി ഒരു പുതിയൊരാൾക്ക് ഞാൻ ലിങ്ക് ഷെയർ ചെയ്തു. അപ്പൊ ഞാൻ എന്റെ വിചാരത്തൊക്കെ കുറെ ആൾക്കാർക്ക് അറിയാവുന്നതാണ്. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന കാര്യം പോലും അറിയില്ലായിരുന്നു പറയുന്നത്. അപ്പൊ നമ്മള് മാക്സിമം ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ദേവികേനെ വിളിക്കാം, ഒരു പാട്ടും കൂടി പാടി പിരിയാം.
ജയ് ഗുരുദേവ്.
Devika.
Krishna Govinda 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 Krishna Govinda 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 Shyama Radhe Krishna Govinda Shyama Radhe Krishna Govinda Shyama Radhe Krishna Govinda Shyama Radhe Krishna Krishna Govinda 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 Krishna Govinda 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 Shyama Radhe Krishna Govinda Shyama Radhe Krishna Govinda Govinda Paramananda Ananda Govinda Govinda Paramananda Ananda Ghanashyama Ananda Krishna Madhuranana Krishna Manomohana Krishna Madhuranana Krishna Manomohana Krishna Yadava Keshava Yadunandanandananda Krishna Govinda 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 Krishna Govinda Govinda Govinda.